ആകയാൽ നിങ്ങൾ ഭയപ്പെടേണ്ട, വളരെയേറെ കുരുവികളെക്കാളും നിങ്ങൾ ശ്രേഷ്ഠതയുള്ളവരല്ലോ. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം പത്താം അധ്യായത്തിൻ്റെ മുപ്പത്തി ഒന്നാമത്തെ തിരുവചനം. കുരുവി ഒരു ചെറിയ പക്ഷിയാണ്. പക്ഷേ ആ കുരുവി അതിൻ്റെ ആശ്രയം കണ്ടെത്തുന്നത് കർത്താവിൻ്റെ യാഗപീഠത്തിൻ്റെ അരികിലാണ്. ആ കുരുവിക്ക് അഭയമേകുന്ന ദൈവം, അവയ്ക്ക് ആഹാരം കരുതുന്ന ദൈവം, അവയെ സംരക്ഷിക്കുന്ന ദൈവം, വളരെയേറെ ദുർബലമായ ഈ പക്ഷിയെ വളരെയേറെ ശ്രേഷ്ഠതയോടെ കരുതുന്ന ദൈവം, അത് ഉദാഹരണമായി വെച്ചുകൊണ്ട് ദൈവമക്കളോട് വചനം പറയുന്നത് കേൾക്കുക. ആകയാൽ നിങ്ങൾ ഭയപ്പെടേണ്ട. എന്താണ് കാരണം? വളരെയേറെ കുരുവികളെക്കാൾ നിങ്ങൾ ഒരാൾക്ക് ശ്രേഷ്ഠതയുണ്ടല്ലോ. മനുഷ്യൻ എത്ര ശ്രേഷ്ഠതയോടെ സൃഷ്ടിക്കപ്പെട്ടവനാണ്. ആയിരം കുരുവികളെക്കാൾ ഒരു മനുഷ്യന് ശ്രേഷ്ഠതയുണ്ടല്ലോ. അത്രമാത്രം ദൈവത്തിന് പ്രധാനപ്പെട്ടവനും പ്രിയപ്പെട്ടവനുമാണല്ലോ നീ. പ്രധാനപ്പെട്ടവളും പ്രിയപ്പെട്ടവളുമാണല്ലോ നീ. അതുകൊണ്ട് നിശ്ചയമായും കർത്താവ് നിന്നെ കാത്തുകൊള്ളും, കരുതിക്കൊള്ളും. നിനക്ക് വേണ്ടതവൻ വേണ്ട സമയത്ത് കരുതി തരിക തന്നെ ചെയ്യും. ആകയാൽ കുഞ്ഞെ, ഭയപ്പെടണ്ട, തളർന്നു പോകണ്ട. നീ നിന്റെ ജീവിതത്തിൽ നിരാശയിലേക്ക് പോകല്ലേ. ഒന്ന് ദൈവപക്ഷത്തേക്ക് മാറി നിൽക്കൂ. ജീവിതത്തിലെ ഏത് തകർച്ചയ്ക്കും അവിടെ പരിഹാരമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. ഒത്തിരി സ്നേഹത്തോടെ പാറേക്കരയച്ചൻ.